നിർമ്മിത ബുദ്ധി എല്ലാ കർമ്മ മേഖലകളിലേക്കും കടക്കുന്ന കാലമാണിത്. എന്നാൽ നിർമ്മിത ബുദ്ധിയുടെ അപാകതകളും അതിന്റെ ദൂഷ്യവശങ്ങളും ഗുണങ്ങളോടൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മാധ്യമപ്രവർത്തന മേഖലയിൽ, പ്രത്യേകിച്ച് പത്രപ്രവർത്തനത്തിലും നിർമ്മിത ബുദ്ധിയുടെ സഹായം ഉപയോഗപ്പെടുത്താം. എന്നാൽ മനുഷ്യ സഹായവും ഇതിനാവശ്യമാണ് എന്ന് വിഷയത്തിൽ Kerala Kaumudi chief editor Deepu Ravi artificial intelligence കോൺക്ലേവിൽ അഭിപ്രായപ്പെട്ടു.
അപ്പം എ ഐ എന്ത് ജനറേറ്റ് ചെയ്താലും അത് ഒരു ഹ്യൂമൻ മൈൻഡ് കണ്ട് ഹ്യൂമൻ മൈൻഡിലൂടെ വേണം ആ അതിൻ്റെ ഫൈനൽ സെലക്ഷൻ പ്രോസസ്സ് പോകാൻ, ആ ആ എത്തിക്കലി കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട്. ആ പ്രോസസ്സ് ഏതൊക്കെ ജേർണലിസ്റ്റുകൾ വിട്ടുപിടിക്കുന്ന എ ഐയുടെ രീതിയിൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ ആ ആൾക്കാരാണ് യഥാർത്ഥത്തിൽ റീപ്ലേസ്ഡ് ആവാൻ പോകുന്നത്. പിന്നെ ഇതിൽ ഈ നമ്മളെപ്പോഴും പറയുമ്പോൾ ഇതിനകത്ത് എത്തിക്സും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കും. ഇതിനകത്ത് രസമുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ആ പോസിബിലിറ്റി എന്ന് പറയുന്നത് ന്യൂസ് റൂമിൽ വർക്ക് ചെയ്യുമ്പം യഥാർത്ഥത്തിൽ ഡെസ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത വർക്ക് എന്ന് പറയുന്നത് ചരമ പേജിൻ്റെ ചാർജ് കിട്ടുക എന്നുള്ളതാണ്. സാധാരണ എപ്പോഴും വളരെ സീനിയർ, അത്യാവശ്യം സീനിയർ ഒരാളായിരിക്കും. കാരണം അത്രയും ഉത്തരവാദിത്തത്തോടെ ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. ഒരാളുടെ പേര് മാറിപ്പോയാൽ എന്തുമാത്രം പ്രശ്നം കാണുമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ഒരു ചരമ പേജ് എടുക്കുകയാണെങ്കിൽ ഒരു എഴുപത് എൺപത് ചരമം വരെ വരും. അത്രയും പേരുടെ പേര്, വയസ്സ്, അവരുടെ വീട്ടുകാരുടെ പേര്, വീട്ട് അഡ്രസ്സ്, ഇത്രയും ക്രോസ് ചെക്ക് ചെയ്യണം. ഇത് ചെയ്യാൻ സാധാരണ ഒരു നാലഞ്ച് പേരുടെ പണിയാണ്. പക്ഷേ എ ഐ ചെയ്യുവാണെങ്കിൽ നിങ്ങളതിൻ്റെ പോസിബിലിറ്റി ആലോചിക്കുക. എ ഐ വെബ് ബ്രൗസ് ചെയ്യാൻ പറ്റുന്ന എ ഐ, ആ എ ഐക്ക് വോയിസ് സിന്തസൈസറുണ്ട്, വെബ് ആക്സസ് ചെയ്യാം, മൊബൈൽ ആക്സസ് ചെയ്യാവുന്ന എ ഐ. യഥാർത്ഥത്തിൽ ഒരു ആറ് മണിക്ക് അല്ലെങ്കിൽ ഏഴ് മണി എട്ട് മണിക്ക് രാത്രി നമ്മുടെ ഡെഡ് ലൈൻ പിന്നെ പേജ് റിലീസ് ചെയ്യേണ്ടത് ഒമ്പത് മണിയാണെന്ന് വിചാരിക്കുക. എട്ടേ മുക്കാലിന് എ ഐ സ്റ്റാർട്ട് ചെയ്യുവാണ്. എട്ടേ മുക്കാലല്ല, അതിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന എ ഐ ഈ എൺപത് ചരമ വാർത്തയുടെ സ്കെച്ചി ഡീറ്റെയിൽസ് എ ഐക്ക് ഫീഡ് ചെയ്തിട്ടുണ്ട്. എ ഐ ആക്ച്വലി ഈ എൺപത് പേരുടെ വീട്ടിൽ ഫോൺ ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്ത് വീട്ടിലുള്ള ആളുമായിട്ട് സംസാരിച്ച് ഇന്ന ആൾ മരിച്ച്, വൈഫിൻ്റെ പേരെന്താണ്, കുട്ടികളുടെ പേരെന്താണ്, മരുമക്കളുടെ പേരെന്താണ്, വയസ്സ്, എവിടെ വർക്ക് ചെയ്യുന്ന ആ ഡീറ്റെയിൽസ് ഫുൾ കളക്ട് ചെയ്ത് കറക്റ്റാണെന്ന് ക്രോസ് ചെക്ക് ചെയ്ത് തെറ്റുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് ലേ ഔട്ട് ചെയ്ത് ആ ഫോട്ടോയുമായിട്ട് മാച്ച് ചെയ്ത് പേജ് ആക്കി ഇങ്ങ് തരും. ഇതാണ് എ ഐയുടെ പോസിബിലിറ്റി. രണ്ടാമത്തേത്, ഞാനിപ്പോൾ ലേ ഔട്ട് പറഞ്ഞ് ചരമ പേജിൻ്റെ പറഞ്ഞ് ആക്ച്വൽ ആർട്ടിക്കിൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതിൽ ഓൾറെഡി രണ്ടുപേര് മെൻഷൻ ചെയ്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിസർച്ചിന് എ ഐ വളരെ നല്ല ടൂളാണ്.
ശ്രേയംസ് പറഞ്ഞ യഥാർത്ഥത്തിൽ നമ്മൾ നേരിട്ട് റിസർച്ച് ചെയ്യുവാണെങ്കിൽ ഭയങ്കര മെച്ചമാണ്. കാരണം നമുക്ക് ഒരുപാട് നമ്മൾ വിട്ടുപോ അല്ലെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാത്ത പലതും നമ്മൾ ഈ റിസർച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ എ ഐ നമ്മൾ കുറേ ഫാക്ട്സ് പിക്ക് ചെയ്ത് തരാൻ പറഞ്ഞാൽ ആ ഫാക്ട്സിൽ അത്രയും ഡീറ്റെയിൽസ് കാണണമെന്നില്ല. എ ഐ പിക്ക് ചിലപ്പം നല്ല ഫാക്ട്സ് എ ഐ ഡ്രോപ്പ് ആയി പോകും. എന്നാലും നമുക്ക് വളരെ പെട്ടെന്നൊരു ആർട്ടിക്കിൾ തയ്യാറാക്കണമെങ്കിൽ ആ ആർട്ടിക്കിളിന് വേണ്ട ഡേറ്റ പലയിടത്തു നിന്ന് കളക്ട് ചെയ്ത് ഒന്നിച്ചാക്കി നമുക്ക് തരും. ആ തരുന്ന ആർട്ടിക്കിളിന് എന്ത് ടോൺ കൊടുക്കണം, എന്ത് ഇമോഷൻ കൊടുക്കണം, അത് ആക്ച്വലി നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. അത് ആ ആ പാർട്ട് എ ഐക്ക് ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചൈനയിലെ റിപ്പോർട്ടറിൻ്റെ കാര്യം പറഞ്ഞു. ചൈനയിലെ എ ഐ റിപ്പോർട്ടർ ശരിക്കും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന പല ഫാക്ടേഴ്സ്, ഇപ്പോൾ എക്സാമ്പിള് ഹിഗ്സ് ബോസോൺ നിങ്ങളെല്ലാം വായിച്ചതാണ്. ദൈവകണമെന്ന് പറഞ്ഞ് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജ് സ്റ്റോറിയായിരുന്നു അത്. പിന്നെ നമ്മുടെ നമ്മളീ കാണുന്ന ഫിസിക്കൽ മാറ്ററിൻ്റെ പ്രോപ്പർട്ടീസ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ബോസോൺ, ഒരു സബ് അറ്റോമിക് പാർട്ടിക്കിളാണ് അത്. ഹിഗ്സ് ബോസോൺ ആണെന്ന് സയൻറ്റിസ്റ്റുകൾ കണ്ടെത്തി. പക്ഷേ ആ കണ്ടെത്തൽ ഒരു ഹിഗ്സ് ബോസോൺ കണ്ടുപിടിച്ചു എന്നും പറഞ്ഞ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ ഗോഡ് പാർട്ടിക്കിൾ കണ്ടെത്തിയെന്ന് ഉള്ള ഹെഡിങ് കൊടുത്തതും അത് ഗോഡുമായിട്ട് കണക്ട് ചെയ്തത് ഒരു ജേർണലിസ്റ്റാണ്. ജേർണലിസ്റ്റ് അത് ആ കണക്ഷൻ ഉണ്ടാക്കി പത്രത്തിലെ ഹെഡിങ് ഗോഡ് പാർട്ടിക്കിൾ എന്ന് പറഞ്ഞ വലിയ ഹെഡിങ്ങിൽ അടിച്ചു വരുമ്പോഴാണ് ആ സയൻറ്റിസ്റ്റ് പോലും ഞെട്ടിപ്പോകുന്നത്. ആ സയൻറ്റിസ്റ്റിന് പോലും ആ റിയലൈസേഷൻ ഉണ്ടാകുന്നത് ഇത്രയും പിന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കണ്ടുപിടുത്തമാണ് ഞാൻ നടത്തിയതെന്ന്. അപ്പം അങ്ങനത്തെ കണക്ഷൻ ഉണ്ടാക്കണമെങ്കിൽ എപ്പോഴും ഒരു മനുഷ്യ ഹൃദയം അതിൻ്റെ ബാക്കിലുണ്ടാവണം. ആ എനിക്കൊന്ന് ഇത്രയേ ഉള്ളൂ പറയാനായിട്ട് എ ഐയെ പറ്റി. ഭയങ്കര എക്സൈറ്റിംഗ് ജേണിയാണ്. എനിക്കൊന്ന് ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട് ഇവിടെ. എല്ലാവർക്കും all the best. Thank you.